ദാസ ചേട്ടാ, welcome.
ഓയ്, Thank you.
എന്നാണ്ട് വിശേഷം?
ഒക്കെ സുഖമായിരിക്കണു, വളരെ നന്നായിരിക്കണു.
ആണ്.
ആ,
അപ്പൊ ഇന്ന് എന്നാണ് പെർഫോമൻസ് ഒക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്?
മൂന്നാല് പേരുടെ സ്പോട്ടപ്പ്, അതുപോലെ തന്നെ മൂന്നാല് പേരുടെ വോക്കൽ എന്താണ് ഇമിറ്റേറ്റിങ്, അത് തന്നെ.
ആ ആ, അത്രേ ഉള്ളൂ, രണ്ടെണ്ണം. ആ പൊളി. അപ്പൊ ആദ്യം എന്നാ ചെയ്യാം, നമുക്ക് വോയിസ് കേൾക്കാം.
ആദ്യം വോയിസ് കേൾക്കാം.
ഓക്കെ, തുടങ്ങിക്കോ.
ആദ്യമായിട്ട് നമ്മുടെ ശ്രീ NF Varghese.
Okay,
അപ്പ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പർപ്പ, ഇത്തിരി റഫാത്താൻ ലഡു. ഈ കുഞ്ഞുമോളെ ഒരു ലാർജും കൂടി ഒഴിച്ച് വെച്ചോ നീയേ, ബക്കച്ചായൻ്റെ ഒരു ആത്മബലത്തിന് വേണ്ടിയാ.
ഏ nice nice nice. Next.
നമ്മുടെ ദാദാ സാഹിബിലെ മമ്മൂക്കയെ അനുകരിക്കാൻ ശ്രമിക്കും.
ഓക്കെ
നമ്മൾ വല്ലാത്തൊരു വിഷമമായിട്ടാണ് വന്നേക്കണത്. നിങ്ങൾ കേട്ട് കാണും, എൻ്റെ മോൻ സുബേദാർ അബൂബക്കറെ ഓനെ രാജ്യദ്രോഹത്തിൻ്റെ പേരിൽ ഇവിടുത്തെ പട്ടാളക്കാർ അറസ്റ്റ് ചെയ്തിനല്ലോ. കുഞ്ഞു വെച്ച എങ്ങനെങ്കിലും എൻ്റെ മോനെ രക്ഷിക്കണം. ആണും പെണ്ണായിട്ടും കൊറ്റൊന്നേ ഉള്ളൂ. ആണും പെണ്ണും കെട്ട ജമ്മം കെട്ട നായിൻ്റെ മക്കൾ എൻ്റെ മോനെല്ലാണ്ടാക്കി. കുഞ്ഞു വെച്ച.
ഓക്കെ,
okay, thank you. Next ഇനി എന്താണ്?
അതുപോലെ തന്നെ നമ്മുടെ ശ്രീ ജോയ് മാത്യു.
Okay,
okay
കഴിഞ്ഞ 10 വർഷം ജയിലിൽ കിടന്ന് ഞങ്ങൾ നരകയാതന അനുഭവിച്ചത് ഓരോ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. കലക്ടറുടെ അന്ത്യമെന്ന ഒരേ ലക്ഷ്യം. ഇതിനിടയിൽ കലക്ടർ ഒരുപാടങ്ങ് വളർന്നു. ഇപ്പോൾ തമിഴ്നാട് ചീഫ് സെക്രട്ടറി. മകളുടെ കല്യാണം പ്രമാണിച്ച് അയാളൊരു മാസം കോയമ്പത്തൂരുണ്ട്. സെൻട്രൽ മിനിസ്റ്റേഴ്സ് വരെ പങ്കെടുക്കാൻ സാധ്യതയുള്ള ചടങ്ങിന് ഗവൺമെൻറ് മിലിറ്ററി പ്രൊട്ടക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അയാൾ കൊല്ലപ്പെടണം. ഒരു പ്രൊഫഷണൽ കില്ലർക്ക് പോലും ഏറ്റെടുത്ത് തീർക്കാൻ കഴിയാത്ത ദൗത്യം നീ ഏറ്റെടുക്കണം. നിങ്ങൾ തമ്മിലുള്ള മുൻകാല സൗഹൃദം കാര്യങ്ങൾ എളുപ്പമാക്കും.
ഓക്കെ,
ഏ super super, thank you. Next സ്പോട്ട് ഡബിങ്ങിലേക്ക് പോവാണ്.
ഇനി അടുത്തതായിട്ട് ഓക്കെ.
അപ്പൊ നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത് അവിടെയാണ്.
ഉണ്ണി, ഇന്ന് എൻ്റെ മകൻ്റെ പിറന്നാളാ. എന്താ നോക്കുന്നത്? ഇന്ന് നിനക്ക് വല്ല വിശേഷമുണ്ടോ?
ഏയ്.
സ്വന്തം അച്ഛൻ്റെ പിറന്നാൾ മകന് ഓർമ്മയില്ലാണ്ടിരിക്കുവോ? നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. തൽക്കാലം മറ്റാരും അറിയണ്ട. പരസ്പരം കടിച്ചു കീറാൻ ഒരുങ്ങി നിൽക്കുന്ന കുടുംബങ്ങളുടെ രണ്ട് കണ്ണികൾ മാത്രമേ നിനക്ക് കണക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ഇപ്പോഴും അവരറിഞ്ഞാൽ നിന്റെ ലക്ഷ്യം പൂർത്തിയാകില്ല. ഉണ്ണി പോയി പ്രാർത്ഥിച്ചിട്ട് വാ, അച്ഛൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി. ചെല്ല് ചെല്ലിടോ കാര്യസ്ഥൻ കൃഷ്ണുണ്ണി.
ഇത് കഞ്ചാവല്ലേ?
ഇതൊരു ചെടിയാ. നമ്മുടെ തുളസിക്കൂട്ട് കുഴിവിട്ട് മുളപ്പിച്ചാൽ പതുക്കെ വലുതാകും, ഇലകൾ വരും. ഇടുക്കിയുടെ മലമടക്കുകളിൽ ഇളം വെയിലിൽ ചില ചെടികൾക്ക് പൊൻകരികളുണ്ടാവും. നമ്മൾ നാട്ടുകാർ കൃഷിക്കാർ നീലച്ചെടിന്നൊക്കെ പറയും. ചൂട് കാലത്ത് ഗോവയിൽ നിന്നും മല കയറി ഇടുക്കിയിലെത്തുന്ന ഇവരെ പോലുള്ളവർ ഇതിന് വേറൊരു പേരാ വിളിക്കുക, ഇടുക്കി ഗോൾഡ്.
പേടിക്കണ്ട, അമ്മച്ചി നമ്മളൊന്നും ചെയ്യില്ല. ഞാനിപ്പോഴും അമ്മച്ചിയുടെ ജോണാ, പഴയ ജോൺ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ, ഒരു വിരൽ തുമ്പിൽ എന്നെയും മറുവിരൽ തുമ്പിൽ ആൻഡ്രോസിനെയും കൊണ്ട് നടക്കാനിറങ്ങുമ്പോൾ പണ്ട് അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞിരുമായിരുന്നില്ലേ, ഭൂതത്താൻ്റെ കയ്യിൽ നിന്ന് ഭൂമി തട്ടിപ്പറിച്ച കഥ. ആ കഥയിലെ നിധിയാണിപ്പോൾ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത്. പ്ലീസ് അതിങ്ങ് തന്നേരെ. മതിയായി, ഇനിയൊരു കൊലപാതകം കൂടെ എനിക്ക് വയ്യ. അതുകൊണ്ട് അതിങ്ങ് തന്നേക്ക്.
സൂപ്പറായിട്ടായിരുന്നു പെർഫോം ചെയ്തത്.
Okay, thank you, thank you.
നമുക്കിനി സ്പോട്ടായിട്ട് ഞാനൊരു ടാസ്ക് തരുവാണ്. അത് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഏറ്റെടുക്കുക.
ആ, എന്താണ്?
സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഡയലോഗ് കേൾപ്പിക്കുവേ.
ആ,
അപ്പോൾ ആ ഡയലോഗ് കേട്ടതിന് ശേഷം ഞാൻ ഏത് വ്യക്തിയുടെ സൗണ്ടാണ് എടുക്കേണ്ടതെന്നുള്ളത് പറയാം.
ഓക്കെ ഓക്കെ,
അപ്പോൾ പറയാവേ, നമുക്ക് ആദ്യം ഡയലോഗ് കേൾക്കാം.
6 പോത്തുകളും 3 ചീട്ടുകളും വെച്ച് ബെല്ലാരിയിൽ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ. ആ എനിക്ക് 6 ലോഡല്ല 6000 ലോഡിന്റെ വ്യാപാരമുണ്ട്. ആ എന്നോട് മുടാഞ്ചാലുണ്ടല്ലേ പല നൂത്തേളം കേട്ടാ.
അപ്പോൾ എനിക്ക് ഈ ചേട്ടൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ മൈക്കിൽ കൂടെ കേട്ടപ്പം വേറെ ആളായിട്ട് സാമ്യം തോന്നിയോണ്ട് ഞാൻ ചോദിക്കുകയാണേ, കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ വോയിസ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചേട്ടൻ ട്രൈ ചെയ്യേണ്ടത്.
ശ്രമിക്കാം.
ഓ ആയിക്കോട്ടെ,
ഇല്ല, 6 പോത്താളും 3 ചീട്ടാളും വെച്ച് ബെല്ലാരിയിൽ കച്ചവടം തുടങ്ങിയ മനസ്സിലായി ഞമ്മള്. ആ ഞമ്മക്കിപ്പോ 6 അല്ല 6000 ലോഡിൻ്റെ ഏർപ്പാടെടുക്കണ്ടേ. അങ്ങനത്തെ ഞമ്മളോട് നിങ്ങൾ മുട കാണിച്ചാൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൽ തീരുമാനമെടുക്കും, ചർച്ച ചെയ്യും, വേണ്ട നടപടി സ്വീകരിക്കും കേട്ടോ.
സൂപ്പർ. നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിനോടും ചോദിക്കാം അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. ലിയോന,
എനിക്ക് എല്ലാവരും ലൈക്ക് ഈ ഫ്ലോറിൽ വന്നിട്ട് ചെയ്യുന്ന എല്ലാവരും കണ്ടിട്ട് I am just at awe, like അയ്യോ ഇതെങ്ങനെയാ ഇവരിങ്ങനെ ചെയ്യണേ എന്നുള്ളൊരു ഫീൽ തന്നെയാണ് ഞാനിരിക്കുന്നത്. I really like his spot dubbing, especially
spot dubbing.
Thank you.
Joy Mathew സാറിൻ്റെ ഭയങ്കര രസമായിരുന്നു. നേരത്തെ ലൈക്ക് സ്ക്രീനിൽ നോക്കുമ്പോൾ I couldn't feel someone else is dubbing, അതേപോലെ തന്നെ തോന്നിയിരുന്നു. Very nice.
Thank you madam.
Okay, super, thank you so much. Pakru ചേട്ടാ.
Nasar bhai, ഗംഭീര രസമായിട്ട് ചെയ്തു.
Okay, Thank you, thank you.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അങ്ങയുടെ വോയിസാണ്. ഉഗ്ര ശബ്ദം, ഡബ് ചെയ്യാനൊക്കെ പറ്റിയ voice.
Thank you Pakru ചേട്ടാ, thank you.
Nasar Bhai stage performer ആണോ, പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആണോ?
ആ പ്രൊഫഷണലാന്ന് വെച്ചാൽ ഞാൻ നാടുകളിലൊക്കെ സ്റ്റേജുകളൊക്കെ ചെയ്യാറുണ്ട്.
മിമിക്രി എന്ത് ചെയ്യുന്നത്?
കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ വർക്കാണ്.
കൺസ്ട്രക്ഷനിലാണ്. എന്തായാലും അങ്ങയുടെ ആ ഒരു പ്രകടനം അതിഗംഭീരമായി. ഇപ്പോൾ Leona പറഞ്ഞ പോലെ ആ സ്പോട്ട് ഡബ്ബിങ്ങിൽ ജോയ് മാത്യു സാറിൻ്റെ ശബ്ദം അസലായിട്ട് ചെയ്തു.
Thank you, thank you,
നല്ല രസമായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്.
thank you.
എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഈ ഒരു വേദി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും നാസർ ഭായിക്ക്.
Okay,
കാരണം ഇതിലേക്ക് ഇനി കൂടുതൽ ശ്രദ്ധ തിരിക്കാൻ സാധ്യതയുണ്ട് അത്തരത്തിലുള്ള.
thank you Bakr ചേട്ടാ,
കാരണം ഒരുപാട് നല്ല ഡബ് ചെയ്യാൻ പറ്റുന്ന വോയിസാണ്, ആങ്കറിങ് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനന്ത സാധ്യതയുള്ള മനോഹരമായ ശബ്ദമാണ് ഈശ്വരൻ നൽകിയിരിക്കുന്നത്.
Thank you Bakr ചേട്ടാ, thank you. ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഇനി ബാക്കി ഇക്ക പറയും കേട്ടോ. All the best.
ആ okay okay, thank you.
എവിടെ നാസറിൻ്റെ സ്ഥലം?
മലപ്പുറം ജില്ലയിൽ കീഴ്ശ്ശേരി മേൽമുറി എന്ന സ്ഥലത്താണ്.
ഓക്കെ, ശരിക്ക് ശബ്ദമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം സ്റ്റേജിൽ വന്ന് നിന്നിട്ട് മൈക്ക് എടുത്തിട്ട് ചില ശബ്ദങ്ങൾ മൈക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യും. വെറുതെ സംസാരിക്കുമ്പോൾ നല്ല ഡെപ്തുള്ള ആൾക്കാർ പോലും ചിലപ്പോൾ മൈക്കിൽ പാളിപ്പോകാറുണ്ട്. പക്ഷെ ചില ആൾക്കാർ വളരെ തിന്നായിട്ടുള്ള വോയിസ് ഉള്ളവർ സാധാരണ സംസാരിക്കുമ്പോൾ വളരെ നൈസായിട്ടുള്ള വോയിസ് ആയിരിക്കും, പക്ഷേ മൈക്കിൽ വരുമ്പോൾ ഭയങ്കര പവർഫുൾ ആയിരിക്കും. ഇപ്പോൾ ദാസേട്ടൻ സംസാരിക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത്, പക്ഷെ ദാസേട്ടൻ മൈക്ക് എടുത്തിട്ട് പാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് അത് ചിലർക്ക് മാത്രം കൊടുത്തിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗിഫ്റ്റ് നാസറിനുണ്ട്.
Thank you thank you, thank you.
അപ്പോൾ ഇനിയും ഒരുപാട് വേദികൾ കിട്ടാനായിട്ടുള്ളൊരു ഭാഗ്യം ലഭിക്കട്ടെ. പിന്നെ അനുകരിക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ ശബ്ദത്തിന് ആവശ്യത്തിൽ കൂടുതൽ കനം ഉള്ള ശബ്ദമാണ്. ഈ കനമുള്ള ശബ്ദം ഇല്ലാത്ത താരങ്ങളെ അനുകരിക്കുമ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് സോഫ്റ്റാക്കാൻ ശ്രമിച്ചാൽ അവർ കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് കൂടി അത് ഫീൽ ചെയ്യും. Okay.
Okay, thank you. അപ്പൊ എന്തായാലും കുറെ സജഷൻസും കിട്ടി അല്ലേ?
Okay, thank you.
അപ്പൊ അതൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
Okay okay
എന്നിട്ട് നമ്മൾ ഇനിയൊരു സ്റ്റേജിൽ കണ്ടുമുട്ടുമ്പോൾ ഈ സൗണ്ടുകളൊക്കെ ഉണ്ടാവട്ടെ.
okay.